A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Food കഴിക്കാൻ ചെന്നപ്പോൾ ഞാൻ അങ്ങേരുടെ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. ചിന്ന ഭയം. കോളേജിൽ പോകുമ്പോഴും വലിയ മൈൻഡ് ചെയ്തില്ല. എന്തിനാ വെറുതെ. നീ എന്താനു ഒന്നും മിണ്ടാണ്ടിരിക്കുന്നേ? വിച്ചുവേട്ടൻ. ഏയ് ഒന്നുമില്ല ഏട്ടാ. അനു. അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ചോദിച്ചാ. ദേവു എന്നെ നോക്കി ചുണ്ടനക്കി. അനു കഴുത്തിന് മേലെ കൂടെ അപ്പുറത്ത് ഇപ്പുറത്തേക്ക് വിരലുകൊണ്ട് മുറിക്കും പോലെ കാണിച്ചു. അതോടെ ദേവു ഫ്ലാറ്റ്. ഞങ്ങളെ കോളേജിലിറക്കി അവർ പോയി. ഞങ്ങൾ ക്ലാസ്സിലേക്കും. ദേവു ചെന്നപാടെ ഇന്നലെ രാത്രി നടന്ന സംഭവം അബിക്കും ആമിക്കും വിളമ്പിക്കൊടുത്തു. എല്ലാ പണിയും നിനക്ക് ബൂമറാങ് പോലെ തിരിച്ചു വരുവാണല്ലോടി. അബി. ആ ചേട്ടൻ്റെ മുഖത്ത് ഇറക്കാൻ പോയിട്ട് നിന്റെ മുഖത്ത് പാടുന്നില്ലല്ലോ. ആമി. അവരെല്ലാവരും എന്നെ വാരി കൊന്നു. അവസാനം ക്ലാസ്സിൽ സാറ് വന്നപ്പോഴാണൊന്ന് നിർത്തിയത്. ഇന്റർവെൽ സമയത്ത് സ്ഥിരം പ്ലേസിൽ ഇരിക്കുകയാണ് ഞങ്ങൾ. എടി, നമ്മുടെ സീനിയറായിരുന്ന അശ്വിൻ ചേട്ടൻ ഒരു ആക്സിഡന്റ് പറ്റി. ഏത്, മാത്സിലുള്ള അശ്വിനോ? ആ, എന്നിട്ട്? ആ, ഇപ്പം ഇൻഡിക്കേറ്ററിലാ. ഏ, ഇൻഡിക്കേറ്ററോ? ആ വണ്ടിയിലല്ലേ? എടി, ഈ മണ്ടത്തി ഉദ്ദേശിച്ച് വെന്റിലേറ്റർ എന്നാ. അബി. ഹാ, അതിൻ്റെ പേര് വെന്റിലേറ്റർ എന്നായിരുന്നോ? ആ, പേര് മാറിപ്പോയി. ഇന്ന് കാർത്തിക് സാർ വന്നില്ലാന്ന് തോന്നുന്നു. അബി. അതെന്താ? അനു. ഇവിടെ ഒന്നും കണ്ടില്ല. സാറ് വന്നിട്ടുണ്ടാവും, ഇവള് വരുമല്ലോ. ദേവു. അതെന്താ ഞാൻ വന്നാൽ സാറ് വരും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ആമി. പറഞ്ഞിട്ടില്ല, പക്ഷെ അറിയാം. ഓ ശരി രാജാവേ. എടി, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? അബി പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞു. എന്ത് കാര്യം? നമ്മുടെ സഞ്ജയ് ഇല്ലേ, നിങ്ങൾ ബീച്ചിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയേ? ആ, അവൻ അവന് സസ്പെൻഷൻ കിട്ടി. എങ്ങനെ? ഇന്നലെ ഹെഡിനോട് മോശമായിട്ട് പെരുമാറി. അങ്ങേരുടെ തലക്കിട്ട് ചെറിയൊരു അടി വെച്ച് കൊടുത്ത് അങ്ങേരെ I C യുവിലായി. എത്ര ദിവസത്തേക്ക് സസ്പെൻഷൻ? രണ്ടാഴ്ച. ഹാവ്, അപ്പൊ ഇനി രണ്ടാഴ്ച പേടിക്കണ്ടല്ലേ? ആമി. അതെന്താ? അവനിനി രണ്ടാഴ്ച കഴിയാതെ കോളേജിന്റെ പടി ചവിട്ടില്ല. ഹോ, സമാധാനായി. ഉച്ചയ്ക്ക് ശേഷമുള്ള പീരീഡ് കാർത്തിക് സാർ വന്നു. ആമീൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും നോക്കിയില്ല. സാധാരണ കുട്ടികളെ നോക്കുന്ന പോലെ നോക്കി, അത്ര തന്നെ. എടി, സാറ് നിന്നെ നോക്കുന്നില്ലല്ലോ. അബി. ഇയാൾ തന്നെയാണോ ഇന്നലെ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്? ഹലോ, ക്ലാസ്സിൽ സംസാരിക്കാൻ പറ്റില്ല, വേണേ പുറത്തു പോയി സംസാരിക്കാം. Karthik sir. Okay sir. Ami ഇതും പറഞ്ഞ് എണീറ്റു. എടി, നീ എവിടേക്കാ? അനു. അല്ല, സാറ് വേണേ പുറത്തു പോകാൻ പറഞ്ഞു, കേട്ടില്ലേ? ഇവള് സാറിനെ കുറെ മേടിച്ചു കൂട്ടും. അബി. നീ ഇവിടെ ഇരുന്നേ ആമി, വേണ്ടാത്ത പണിക്ക് പോണ്ട. സാറൊന്ന് വരട്ടെ, നീ പൂച്ചക്കുഞ്ഞാവും. ദേവു. അപ്പൊ പോണ്ടല്ലേ? വേണ്ട വേണ്ട, പോണ്ട, ഇവിടെ ഇരി. അങ്ങനെ വൈകുന്നേരം വരെയും വായി നോക്കിയും ചളി പറഞ്ഞു ഇരുന്നു. മെയിൻ സംസാര വിഷയം കാർത്തിക് സാറിന് എന്ത് പറ്റിയെന്നതിനെ പറ്റിയായിരുന്നു. അല്ലെങ്കിൽ ഇവളെ കണ്ട ഇടക്ക് നോക്കുന്ന ആളാ ഇന്നും മൈൻഡ് ചെയ്യാതിരുന്നത്. തലക്ക് വല്ലവരും അടിച്ചാവോ. ബോധം വന്നപ്പോൾ ഇതുപോലത്തെ കോഴിക്കട വേണ്ടാന്ന് തോന്നിക്കാണും. കോളേജ് വിട്ട് അവർ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വിച്ചുവേട്ടൻ വന്നു. വിച്ചുവേട്ടൻ മാത്രമേ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലേട്ടാ, ഇന്നും കിച്ചുവേട്ടൻ ആരെങ്കിലും വിളിക്കാൻ പോയോ?
ദേവ് ചോദിച്ചു. ഏയ് അല്ല, ഓഫീസിൽ കുറച്ച് വർക്കുണ്ട്, അപ്പം അവനത് ചെയ്യുക. നിങ്ങൾ വീട്ടിലിറക്കിയിട്ട് എനിക്ക് പോവാൻ. ഭാഗ്യം അങ്ങേരില്ലാത്ത. വീട്ടിൽ ചെന്ന് ഫ്രഷായി ഫുഡൊക്കെ തട്ടിയിരുന്നു. വീച്ചേട്ടൻ ഞങ്ങൾ ഇറക്കി വിട്ടിട്ട് പോയി. ഞാനും ദേവ് റൂമിൽ ഓരോന്നും പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി വരുന്ന ശബ്ദം കേട്ടു. ദേ ഏട്ടന്മാർ വന്നു. ദേവു, നീ പോയിട്ട് വാ, ഞാനില്ല ആ കാലിൻ്റെ മുന്നിലേക്ക്. പേടിച്ചിട്ടാണോ അതോ ഇന്നലെ രാത്രി പണി ചീറ്റിപ്പോയതിൻ്റെയാണോ? കുന്തം, നീ ഒന്ന് പോയി. അവൾ ഗോഷ്ടി കാണിച്ചിട്ട് ഓടിപ്പോയി. കുറച്ച് കഴിഞ്ഞതും അവളാകെ മൂകയായി വന്നു. എന്താടി, എന്തു പറ്റി? കാലം നിന്നെ ചീത്ത പറഞ്ഞ മട്ടുണ്ടല്ലോ. അതൊന്നുമില്ല. പിന്നെ കീച്ചേട്ടനും വിച്ചേട്ടനും ബാംഗ്ലൂർക്ക് പോവാ. ബാംഗ്ലൂരോ? ആടി, അവർക്ക് എന്തോ ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, ഒരാഴ്ച കഴിഞ്ഞാൽ വരുമെന്ന്. സത്യം പരമാർത്ഥം?
സത്യം പരമാത്രം.
അതെ, നിനക്കെന്താ ഇത്ര സന്തോഷം? ഹോ, കാലിനി ഒരാഴ്ച കാണില്ല. അല്ല, നീ എന്തിനാ അവർ പോകുന്നതിൽ വിഷമിക്കുന്നേ? അത് പിന്നെ പിന്നെ എനിക്ക് ഈച്ചേട്ട് ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കാണൂലല്ലോ. അപ്പൊ നിങ്ങളുടെ വഴക്ക് ഞാൻ എങ്ങനെ കാണും? ഞങ്ങൾ തമ്മിത്തല്ലി ചാവും നിനക്ക് കാണണം. അല്ലടി ശവമേ, നീ എന്തിനാണ് എന്നെ തള്ളിയിട്ട്? ഞാൻ നിങ്ങൾ തമ്മിൽ തല്ലി ചാകുന്ന കാണാനല്ല, തല്ലുകൂടി തല്ലുകൂടി പ്രേമാവട്ടെ എന്ന് കരുതി പറഞ്ഞ. അവൾ അവളുടെ ഹെലൻ ഓഫ് സ്പാർട്ട തടവിക്കൊണ്ട് പറഞ്ഞു. അത്രയും പറഞ്ഞതേ കുട്ടിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് അതിന് സംഹാരതാണ്ഡവം ആടുകയായിരുന്നു. ദേവുവിൻ്റെ മേൽ കയറി. ഓ, ഇതിലും ഭേദം നേരിട്ട് കുഴിയിലോട്ട് എടുക്കുന്നതായിരുന്നു. ഇനി ഇങ്ങനത്തെ വല്ലതും പറഞ്ഞു വന്നോ അപ്പൊ കാണാൻ ബാക്കി. യോ ഇല്ലായേ, ഒരു കയ്യബദ്ധം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തെണ്ടി എൻ്റെ കുണ്ടി. ആ, ഞാൻ താഴേക്ക് ആ റൂമിൽ നിന്ന് ഇറങ്ങി. എടി അനു, എവിടെ പോണു? ഞാനോ? ഞാൻ താഴേക്കാ. എടി എന്നെ കൂടി കൊണ്ടുപോടി ദുഷ്ടി, നീ കാരണം മനുഷ്യനൊന്നും എഴുന്നേറ്റിക്കാൻ പോലും പറ്റുന്നില്ല. ചോദിച്ചു മേടിച്ചല്ലേ അത്, നീ എണീപ്പിക്ക്. അനു പിന്നെ അവളെയും താങ്ങി പിടിച്ചുകൊണ്ട് താഴേക്ക് പോയി. അപ്പോഴേക്കും കിച്ചു വിച്ചും ഡ്രസ്സ് പാക്ക് ചെയ്ത് വന്നു. അച്ഛാ അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. മക്കളെ സൂക്ഷിച്ചു പോയിട്ട് വായോ. രഘു അച്ഛൻ. ആ അച്ഛാ. കിച്ചു, നിങ്ങൾ വരാൻ എത്ര ദിവസം പിടിക്കും? ദേവിയമ്മ ചോദിച്ചു. ഒരാഴ്ചയാണ് പറഞ്ഞേക്കുന്നത്, അത് കഴിഞ്ഞാൽ വരും. കിച്ചു. ചേട്ടാ പോയി വരുമ്പോ ഒട്ടകത്തിന്റെ പാല് കൊണ്ടുവരണേ. ബാംഗ്ലൂർ എവിടെയാടി ഒട്ടകം? വിച്ചു. അപ്പ അവിടെ ഒട്ടകല്ലേ? എന്റെ ദേവു, നീ നിന്റെ വായ അടച്ചു വെക്കുന്ന നല്ല തുറന്ന അപ്പ മണ്ടത്തരം മാത്രമേ വരൂ. വിച്ചു. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ? കിച്ചു. ആ മക്കളെ പോയി വാ. ദേവിയമ്മ. വണ്ടി നാളെ രാവിലെ ജമ്മുണ്ട് ഇവിടെ വെച്ചോളൂ. ശരി, പോയിട്ട് വാ. ശരി അമ്മേ. അവരെല്ലാവരോടും ടാറ്റ പറഞ്ഞു പോയി. അനു കിച്ചുവിനെ നോക്കാനേ പോയില്ല. അവർ പോയതും അനുവും ദേവും റൂമിലേക്ക് വന്നു. ഹായ് ഹായ് ഹൈ അമ്മ, ഒരാഴ്ച ഒരാഴ്ച കാലിനെയും കാണ്ട, രണ്ടാഴ്ച സഞ്ജുവിനെ പേടിക്കാൻ വേണ്ട. ജിങ്ക ചിക്ക ജിങ്ക ചിക്ക ജിങ്ക ചിക്ക.
അനു റൂമിൽ നിന്ന് ടപ്പാങ്കൂത്ത് കളിക്കുകയാണ്. ദേവി ഇവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് താടിക്കും കൈകൊടുത്തിരുന്നു. ദിവസങ്ങൾ വേഗം കടന്നുപോയി. കാർത്തിക് സാർ ആമീൻ ഇടയ്ക്ക് നോക്കി പേടിപ്പിച്ചു വിടും. അത്ര നേരം വീമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് തന്നെ പൂച്ച കുഞ്ഞാവും. അന്നത്തെ പോലെ ഉമ്മോക്കിലൊന്നും പിന്നെ ഉണ്ടായിട്ടില്ല. എങ്ങനെ ഉണ്ടാവാനാ? സാറിന്റെ നിഴൽ കണ്ട ലെവള് മുങ്ങും. ദേവിന് ഇത്രയും കാലമായിട്ടും മഹിയേട്ടനോട് ഇഷ്ടം പറഞ്ഞിട്ടേ ഇല്ല. പേടിച്ചിട്ടൊന്നല്ല, ഒരു ചിന്ന ഭയം അത്രയേ ഉള്ളൂ. പിന്നെ കിച്ചു വിച്ചു ഇന്നലെ നൈറ്റ് തന്നെ എത്തി. ഇന്ന് ശനിയായോണ്ട് കോളേജില്ല. രണ്ടെണ്ണം അടുക്കള കയറിയപ്പോൾ തന്നെ ദേവിയമ്മ ഓടിച്ചു വിട്ടു. രാവിലെ ഫുഡൊക്കെ കഴിച്ച് പുറത്തൂടെ പോണ ആൾക്കാരുടെ സെൻസസ് എടുത്തിരിക്കുകയാണ് അവര്. എടി നീ എന്താടി മഹിയേട്ടനോട് ഇപ്പോഴും ഇഷ്ടമാണെന്ന് പറയാത്തേ? ഞാനത് മറന്നു. ഈശ്വര, സ്വന്തം ഇഷ്ടം പറയാൻ മറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മനുഷ്യത്തെ നീയാവും. ഞാൻ പറയും ഉം പറയും പറയും പറഞ്ഞ് നിന്നോ. അങ്ങേര് വേറെ വല്ല നിന്നേക്കാൾ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് പറഞ്ഞോ. അങ്ങനെയൊന്നും ഞാൻ കൊടുക്കില്ല. അങ്ങേരെങ്ങാനും പോയാ പോയാ ഞാൻ തട്ടും. ആരെ? അവളെയോ? അല്ല, ഏട്ടനെ. അതിനെന്തിനാടി ഏട്ടനെ കൊല്ലുന്നേ? എടി ഞാൻ അവളെ കൊന്ന വേറെ വല്ല പെൺപിള്ളേരെ റാഞ്ചി കൊണ്ടുപോകില്ലേ? അതിന് പകരം ഞാൻ അയാളെ തട്ടിയാ പിന്നെ ആരും കൊണ്ടുപോയില്ലല്ലോ. ഓഹ്, എന്താ ബുദ്ധി. Thank you thank you. അപ്പോഴേക്ക് അവിടേക്ക് രണ്ട് ബൈക്കുകൾ വന്നു. ആ ഏട്ടന്മാരെല്ലാവരും വന്നു. ആദ്യത്തെ ബൈക്കിൽ നിന്ന് ജമ്മു കൂസും മഹിയേട്ടനും ഇറങ്ങി. രണ്ടാമത്തെ നിന്ന് ദേവേട്ടനും കൂടെ ഒരു പെണ്ണും. എടി ദേവേട്ടൻ പെണ്ണ് കിട്ടിയാ? ഏ, ഞാനറിയാതെ അങ്ങേര് കെട്ടിയാ? എപ്പാ? ആണെന്നാ തോന്നുന്നു, കൂടെയുള്ളതാവും. എടി ആ ദേവേട്ടൻ്റെ അനിയത്തിയാണ് ദേവാംശി, ചിന്നു എന്നാ വിളിക്കുന്നേ. ഓഹ്, നൈസായിട്ട് മാറിപ്പോയി. എടി പിച്ചക്കാരി ദേവൂസേ. ഡി ചിന്നു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. പോ ദേവൂസേ, ജസ്റ്റ് ഓരേ ഹൊറർ അല്ലേ? ഓ, വന്നപ്പോ തന്നെ തുടങ്ങിയ രണ്ടും. ദേവേട്ടൻ അത് പറയാൻ താനാരടോ? ആറങ്ങട്. ചിന്നു. നീടി, ഞാൻ നിന്റെ ചേട്ടനല്ലേ? അതിന് നീ ഇതിനകത്തേക്ക് കൊണ്ടുപോയിക്ക ദൈവു. ആരും അകത്തേക്ക് കൊണ്ടുപോണ്ട, ഞാൻ കയറിപ്പോക്കോളാം. ചിന്നു. അതറിയാം, വലിഞ്ഞേറി ചെല്ല്. ദേ മനുഷ്യ, ഏട്ടനാണ് നോക്കില്ല, ഇത് എന്റെ കൂടി വീടാ. ഓ ആയിക്കോട്ടെ. ആ ചിന്നുമോള് വന്നോ, വാടാ. ആ അമ്മേ. ഞങ്ങളെല്ലാവരും അകത്തേക്ക് കയറി. ഇതുവരെയായിട്ടും പുള്ളിക്കാരി എന്നെ കണ്ടിട്ടില്ല. പുള്ളിക്കാരി കയറിയ പാടെ അടുക്കളയിലേക്ക് പോയി. കയ്യിൽ നിറച്ച് ചിപ്സുമായിട്ട് തിരിച്ചു വന്നു. എവിടെ അനു? എവിടെ? ചിന്നു. ഞാനാ. ഹായ്, ഞാൻ ചിന്നു, ദേവാംശി എന്ന് വിളിക്കും.
ചിന്നു നല്ല പേരല്ലേ?
എടി തല തിരിഞ്ഞു പോയി. മഹിയേട്ടൻ തന്നെ പരിതോ അവിടെ നിൽക്കുന്ന കുത്തമ്മിനാർ എപ്പോഴും പറയാറുണ്ട്. ചിന്നു ദേവേട്ടനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഫേമസ് അല്ലേ? അതെ, വായ്നോട്ടത്തില്. ശരിക്കും? അപ്പൊ നമ്മളൊക്കെ ഒരേ ഗണത്തിൽപ്പെട്ടവരാണല്ലേ? നീ ചിന്നു, നീ ഒരസൽ വായി നോക്കി, ഇനി അനുവിനും കൂടെ നാറ്റിക്കണോ? ജമ്മു. താൻ പോടാ ജമ്മു കാശ്മീര്. അടിപൊളി. ഇനി ഇവള് കൂടിയേ വിളിക്കാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതും സെറ്റ്. എന്നാലും ഡിക്കൂസിന് ഇത്രയും നല്ല പേരുണ്ടായിട്ട് ഞാൻ അറിഞ്ഞ ഇപ്പോഴാണല്ലോ. ചിന്നു. അപ്പോഴേക്കും കിച്ചുവും വിച്ചുവും താഴേക്ക് വന്നു. വന്നല്ലോ കാന്താരി. വരാ ഞാൻ എവിടെ പോകും കിച്ചേട്ടാ? ചിന്നു. അതെ അതെ, വീട്ടിലത്തെ കഴിച്ചും പോരാഞ്ഞ് ഇവിടെ തട്ടാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ്. ദേവ്.
Hey you don't underestimate the power of a common girl.
ചിന്നുനെ വേണ്ടാത്തവര് ചിന്നുനെ വേണ്ട.
അനു ചിന്നുവിനെ സൂക്ഷ്മമായി നോക്കി.
അയ്യോ, ഇത് എവിടെ നിന്ന് വന്ന് കേറിയടി വെച്ചേ നീ?
പെരുമാറ്റം കണ്ടിട്ട് കിളി പോയ ഐറ്റം തന്നെയാണെന്ന് തോന്നുന്നു. ഇവരുടെ ഇടയിൽ നിൽക്കണ്ട, വാനു നമുക്ക് റൂമിലേക്ക് പോവാം. ചിന്നു, നിന്നേക്കാൾ പ്രായമുള്ള ആളല്ലേ, ചേച്ചി എന്ന് വിളിക്കടേ. അനു, പിന്നെ പറയുന്ന കേട്ടതൊന്ന് മൂത്തരച്ച് നിൽക്കുകയാണെന്ന്, രണ്ടു വയസ്സല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ എന്തിനൊരു ഫോർമാലിറ്റിയൊക്കെ? ചിന്നു, വാവ്, നോമ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ദേവു, അപ്പൊ വരിക പോവാം. അവൾ അനുവിന്റെ കൈയും പിടിച്ച് മേലേക്ക് നടന്നു. ഒപ്പം ദേവു. ഈശ്വര, ഇത്രയും കാലം ദേവും ചിന്നും തന്നെ വീട് മറിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇനി ഇതുങ്ങൾ മൂന്നും ചേർന്നാളുടെ അവസ്ഥ. ദേവേട്ടൻ അവരുടെ മൂന്നാളുടെയും പോക്കണ്ട് പറഞ്ഞു.
നേരത്തെ പറഞ്ഞ ആ ആൺകൂട്ടത്തില് ഈ ചിന്നു ഉണ്ടാവും. അപ്പൊ നമുക്ക് കാണാം നല്ല സ്റ്റൈലായിട്ട്.
ചിന്നു അനുവിനെയും കൊണ്ട് റൂമിൽ പോയിരുന്നു. കൂടെ ദേവു. അല്ല, അനു നന്നായിട്ട് വായി നോക്കുവോ? ചിന്നു, ഉം, ചെറുതായിട്ട്. അനു, ഏയ് അല്ലല്ല, ഇവള് നന്നായിട്ട് നോക്കും, നിനക്ക് പറ്റിയ കൂട്ടാ. നല്ല ആമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാലേ ഇവളുടെ കണ്ണ് അമ്പലക്കുളത്തിൽ താമര വിരിയുന്ന മാതിരി വിരിയും. ഹേയ് സ്ത്രീയെ, ഞാൻ അങ്ങനെ നോക്കാറില്ല. ഉം, അതെനിക്ക് മനസ്സിലായി. ഈ സാധനം പറയുന്നത് കേൾക്കണ്ട, എന്നെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ചിന്നു, ആ പറയ് കേൾക്കട്ടെ. അനു, ഞാൻ സൽസ്വഭാവിയാണ്.
എന്തോ? എങ്ങനെ?
അത് കള്ളം. ഞാൻ നന്നായി പഠിക്കും. കോപ്പി അടിച്ചിട്ടാ ഇവളൊന്ന് പാസ്സാവുക. എന്നിട്ടാ.
ഇതൊക്കെ എന്ത്?
ഡേയ് ഞാനൊന്ന് പറഞ്ഞോട്ടെ ഡേയ്. ഓക്കെ ഓക്കെ, കുറെ തള്ളാനുള്ളല്ലേ. ഉം, അപ്പൊ ബാക്കി പറയാം. ഞാൻ നല്ല ബുദ്ധിയും നല്ല വിവരമുള്ള കുട്ടിയാണ്.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ചിന്നു, ഇതാരേ പറയുന്നത്? എടി ചിന്നു, പറയുമ്പോ വിശ്വാസമാവുന്ന വല്ലതും പറയടി, ഇങ്ങനെ ഇങ്ങനെ ചിരിപ്പിക്കാതെ. നീ എന്നാത്തിനെ ചിരിക്കുന്നേ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ? ചിന്നു, ഉവ്വ്, നീ ഇത് കേൾക്കണാനു. ഇപ്പൊ ബുദ്ധിയും വിവരമുണ്ടെന്ന് പറഞ്ഞ ഇവളെ മാൾ വെച്ച് ചെയ്തറിഞ്ഞ നീ തന്നെ പറയും ഇതിന് ലവലേശം ബുദ്ധി പോലും ഇല്ലെന്ന്. നീ എന്തിനാണ് ആ കാര്യം ഇവിടെ പറയുന്നേ? ഇവളറിയണം, എന്നാലേ നിന്റെ റേഞ്ച് ഇവൾക്ക് മനസ്സിലാവും. ദേവു, നീ കാര്യം പറ ദേവു. അനു, ദേവുവിന്റെ ഓർമ്മകൾ സംഭവം നടന്ന ദിവസത്തേക്ക് സഞ്ചരിച്ചു. രണ്ടുപേർക്ക് അവധിയായ കാരണം വീട്ടുകാരെ സോപ്പിട്ട് മാളിൽ കറങ്ങാൻ പോയി. ഈ ചേച്ചി കാശൊക്കെ എടുത്തില്ലേ നീ? ചിന്നു, അവള് ചേച്ചി എന്ന് വിളിച്ച് കേട്ട് ഞെട്ടേണ്ട പിള്ളേരെ. അവൾ അവളുടെ കാര്യം സാധിക്കാൻ പലതും കാണിക്കും, പലതും വിളിക്കും. എടുത്തിട്ടുണ്ട് മഹതി, എന്നെ മുടിപ്പിക്കോ നീ? ഞാനോ? ഏയ് നടക്ക് ദേവ്, നമുക്ക് കുറച്ചു നേരം താഴേക്ക് നടന്നിട്ട് പോയാൽ മതി കേട്ടോ. അതെന്തിനാ? അല്ല, അവിടെ നല്ല രസമായിരിക്കും. എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. അവിടെ നിന്നാലേ കളക്ഷൻ കിട്ടൂ. ഇവളെങ്ങനെ പിടിച്ചു നിർത്തുന്നതെന്ന് എൻ്റെ പേടി. ഞാനെങ്ങാനും വായി നോക്കാനാണ് ഇവിടെ വന്നേന്ന് ഈ കുരിപ്പെങ്ങാനും അറിഞ്ഞാൽ പിന്നെ തീർന്നു ദേവു ആത്മ. ശോ, ചേച്ചി സമ്മതിച്ചാൽ മതിയായിരുന്നു. എന്നാലേ ആൾക്കാരുടെ സെൻസസ് എടുക്കാൻ പറ്റൂ. എന്തോരം നല്ല മുഖങ്ങളാ, കണ്ണ് കിടന്ന് പെട്ടക്കുവാ. ചിന്നുവിനൊരു അസുഖമുണ്ട്.
ഒരസുഖമുണ്ട്, ലക്ഷത്തിലൊരാൾക്ക് മാത്രം വരുന്ന ഒരസുഖം.
സ്ഥിരം മദ്യം വെക്കുന്നവർക്ക് മദ്യം കിട്ടിയില്ലെങ്കിൽ കൈവറക്കുന്ന പോലെ സ്ഥിരം വായി നോക്കി വായി നോക്കി ഏതെങ്കിലും ഒരു ദിവസം ചെക്കന്മാരുടെ മുഖം കണ്ടില്ലെങ്കിൽ കണ്ണു വറക്കുന്ന അവസ്ഥ.
ഓക്കെ, നമുക്ക് പതിയെ പോയാൽ മതി ദേവു. ഓക്കെ. അവരകത്തേക്ക് കയറി. അവിടെ കാണുന്ന ആരെയും വിടാതെ നോക്കുന്ന തിരക്കിലാണ് രണ്ടുപേരും. ആരോ തന്നെ നോക്കുന്ന പോലെ തോന്നിയപ്പോൾ ചിന്നു തിരിഞ്ഞു നോക്കി. ദേവു ഒരു അടിപൊളി സൂപ്പർ കിണ്ണം കാച്ചിയ ചേട്ടൻ അവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അവള് തിരിഞ്ഞു നോക്കി. ഇല്ല, എന്നെ തന്നെയാണ് നോക്കുന്നത്. ഈശ്വരാ, എനിക്ക് ഇത്രയും സൗന്ദര്യോ.
ആ സൗന്ദര്യം ദൈവം തന്നാണ് ഭംഗി. കാരണന്മാര് സൗ ജനിപ്പിച്ചപ്പോ കാരണന്മാരൊരു ഭംഗിയാണ് എനിക്ക് തന്നേക്കണത്.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ അങ്ങോട്ട് കുറച്ചും കൂടി നീങ്ങി നിന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ അയാളും ഒപ്പം വന്നിട്ടുണ്ട്. അവൾ വീണ്ടും മാറും, അയാളും വരും. ഹായ്, ഇത് കൊള്ളാലോ കളി,
കൊള്ളാലോ കളി. അടുത്തതുപോലെ
ഇങ്ങനെ ഒന്ന് വട്ടുപിടിപ്പിക്കാം. ദേവു, നമുക്ക് മേലത്തെ ഫ്ലോറിൽ പോയാലോ? അവിടുത്തെ കളക്ഷൻ മതിയാക്കി ദേവു അവളുടെ കൂടെ പോകാൻ സമ്മതിച്ചു. ദേവു, നമുക്ക് സഞ്ചരിക്കുന്ന പടിയിൽ പോവാം. സഞ്ചരിക്കുന്ന പടിയോ? ആ, ദേ അവിടെ കാണുന്നു. ചിന്നു എവിടേക്കോ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ദേവു അവിടേക്ക് നോക്കി. നീ മണ്ടു, ആ സഞ്ചരിക്കുന്ന പടിയല്ല, എസ്കലേറ്ററാ. ഓ, അതൊന്നും വേണ്ട, നമുക്ക് ലിഫ്റ്റിൽ പോ. ആ, എന്നായി പോ, വാ. ദേവ് മുന്നിൽ നടക്കുന്നതുകൊണ്ട് ചിന്നുവിനെ കണ്ടില്ല. Hi lift. എന്തായാലും ലിഫ്റ്റിൽ കയറാൻ പോലെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കയറാം. അവൾ കണ്ണടച്ചെന്ന് പ്രാർത്ഥിച്ചു. ദേവ് ഫോണിൽ നോക്കിയെന്നുകൊണ്ട് അവൾ ചെയ്യുന്ന കണ്ടില്ല. ചിന്നു ഉള്ളിലേക്ക് കയറാൻ പോയി. അപ്പൊ തന്നെ കാല് പിൻവലിച്ചു. ലിഫ്റ്റിൽ കയറുന്നല്ലേ, ചെരുപ്പിട്ട് കയറണ്ട. അവൾ ചെരുപ്പ് പുറത്ത് ഊരി വെച്ചിട്ട് ഉള്ളിൽ കയറി. എല്ലാവരും കയറി. തേർഡ് ഫ്ലോറിലാണ് അവർക്ക് ഇറങ്ങേണ്ടത്. അതെത്തിയപ്പോൾ ദേവ് ഇറങ്ങി. പിന്നാലെ ചിന്നു. ചിന്നു ഇറങ്ങിയ പാടെ നേരത്തെ അഴിച്ചു വെച്ച ചെരുപ്പ് അന്വേഷിക്കാൻ തുടങ്ങി. എവിടെ എൻ്റെ ചെരുപ്പ്? എവിടെ? ഡി ദേവു, നീ എൻ്റെ ചെരുപ്പ് എടുത്തോ? നിന്റെ ചെരുപ്പത്തിന് എനിക്ക് നിന്റെ കാലി കാണും. എടി, എൻ്റെ പുതിയ ചെരുപ്പാ, അതിട്ടുകൊണ്ട് ഞാൻ സ്കൂളിൽ പോലും പോയിട്ടില്ല. ആരായാലും എൻ്റെ ചെരുപ്പ് തരുന്നല്ലേ, മര്യാദ എൻ്റെ ചെരുപ്പ് തന്നോ? എടി, നീ ഇങ്ങനെ വിളിച്ചു പോവല്, ആൾക്കാർ ശ്രദ്ധിക്കുന്നു. നിനക്ക് അങ്ങനെയൊക്കെ പറയാം, എൻ്റെ പുതിയ ചെരുപ്പാ, എനിക്ക് വേണം. നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല ചെരുപ്പ് കിട്ടും, എൻ്റെ തിരിച്ചുതാ. അവൾ അവിടെ കിടന്ന് അലറി വിളിച്ച് കൂവി. മോളെ, അതെവിടെയും ഊരി വെച്ചിട്ടുണ്ടാവും, ഓർത്തു നോക്കിയേ മോള്. അതിലൂടെ പോയ അപ്പാപ്പൻ പറഞ്ഞു. ഇല്ല, ഞാൻ ലിഫ്റ്റിൽ കയറുന്നതിന് മുമ്പ് പുറത്ത് ഊരി വെച്ചാ, ലിഫ്റ്റ് ഓപ്പൺ ആയപ്പോ കാണാനില്ല. അടിപൊളി, നീ കയറുന്നതിന് മുമ്പ് ഊരി വെച്ചോ? ആ ദേവ്, ഞാൻ ഊരി വെച്ചതാ സത്യമായിട്ടും. എടി മണ്ടത്തി, അത് ഫസ്റ്റ് ഫ്ലോറാ, ഇത് തേർഡ് ഫ്ലോറാ. അതിനെന്താ, ഞാൻ കയറുന്നതിന് മുമ്പ് ഊരിങ്കി ഇറങ്ങുമ്പോ കാണണ്ടേ? ഒരുവിധം അവളെ കാര്യങ്ങൾ ദേവ് പറഞ്ഞ് മനസ്സിലാക്കി. ഞാനറിയാതെ.
മോക്ക് ഭ്രാന്താണെന്ന് സാറ് പറഞ്ഞില്ല.
അവിടെ കൂടിയിരുന്ന എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പിരിഞ്ഞുപോയി. അയ്യേ, ആകെ നാണക്കേടായല്ലേ, ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു കഴുത. ചിന്നു തിരിഞ്ഞു നോക്കിയതും നേരത്തെ കണ്ട ചേട്ടൻ ഇതെന്ത് ജീവി കണക്കി അവളെ നോക്കി അവിടുന്ന് എസ്കേപ്പായി.
പേടിക്കണ്ട, ഓടിക്കോ.
യോ, അയാൾ പിന്നാലെ വരുന്ന കാര്യം മറന്നുപോയല്ലോ, ഇതൊക്കെ കണ്ടു കാണും. ഛേ, ആദ്യത്തെ ഇമ്പ്രഷൻ തന്നെ പോയി കിട്ടി. ദൈവമേ, ഇനി ആളെൻ്റെ ജീവിതത്തിൽ കാണില്ലേ. ചിന്നു മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. ദൈവമാണെങ്കിൽ ഇത്രയും നേരം തവിട് കൊടുത്ത ആൾക്കാരുടെ പൊടി പോലും കാണാത്ത വിഷമത്തിലാണ്. ദേവ ചിന്നുവിനെ വിളിച്ച് അവളുടെ ചെരുപ്പെടുത്തു കൊടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഇനി വല്ല മണ്ടത്തരം ഒപ്പിക്കും.
എന്റെ എന്നെ സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാ-
എന്നാലും നിന്നെ കണ്ട് ഇത്രയും പൊട്ടത്തിയാണെന്ന് പറയൂല ചിന്നു. ലിഫ്റ്റ് കയറുന്നതിന് മുമ്പ് ചെരുപ്പൂരി വെച്ച് തേർഡ് ഫ്ലോർ പോയിട്ട് ചെരുപ്പ് അന്വേഷിച്ചു. ഒരു അബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പട്ടാളക്കാരനും ഫയർഫോഴ്സുകാരനും പറ്റും.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
സോറി, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിരി സഹിക്കുക വയ്യ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സോറി, ഇപ്പൊ മനസ്സിലായില്ലേ ഇവിടെ റേഞ്ച്? മനസ്സിലായി. നമുക്ക് പറ്റിയ കൂട്ടാ, വീട്ടുകളയണ്ട. അപ്പോ ഇന്ന് മുതൽ നമ്മൾ രണ്ടല്ല മൂന്നാണ്. മണ്ടത്തരങ്ങൾക്ക് കയ്യും കാലം മുളച്ച പുതിയൊരു അവതാരം കൂടി അവിടെ ഗ്യാങ്ങിലേക്ക് എത്തുമ്പോൾ കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.